Kozhikode കരിമ്പാലകുന്നിൽ അറവ് മാലിന്യ കേന്ദ്രത്തിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. തിരുവമ്പാടി എംഎൽഎ ലിന്റോ ജോസഫിന്റെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്.
ജനകീയ സമിതി സിന്ദാബാദ്. ഫ്രഷ്കട്ടെന്നൊരു നാറ്റക്കമ്പനി, ഫ്രഷ്കട്ടെന്നൊരു നാറ്റക്കമ്പനി നമ്മുടെ പുഴ ഇല്ലാതാക്കിയ.
ഇരുതുള്ളിപ്പുഴയോരത്തെ കട്ടിപ്പാറ പഞ്ചായത്ത് പരിധിയിൽ കഴിഞ്ഞ 4 വർഷത്തിലധികമായി പ്രവർത്തിക്കുന്ന കോഴിയറവ് മാലിന്യ കേന്ദ്രത്തിലേക്കാണ് ആയിരക്കണക്കിന് ആളുകളുടെ നേതൃത്വത്തിൽ ജനകീയ മാർച്ച് സംഘടിപ്പിച്ചത്. മാലിന്യ കേന്ദ്രത്തിൽ നിന്നുണ്ടാകുന്ന അതിരൂക്ഷമായ വായുമലിനീകരണവും ജലമലിനീകരണവും മൂലം പ്രദേശവാസികൾ ദുരിതമനുഭവിക്കുകയാണ്.
ജനങ്ങൾ ഇങ്ങോട്ട് വരുന്നതിന് കാരണമെന്താണ്? ജീവിക്കാനുള്ള അവരുടെ അവകാശത്തെ നിഷേധിക്കുന്ന സമീപനം ഈ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. നിരവധിയായിട്ടുള്ള സമരങ്ങളും നിവേദനങ്ങളും തുടർ പ്രക്ഷോഭങ്ങളും നടത്തിയിട്ടും അതിനെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ഞങ്ങൾക്കിതെല്ലാം പുല്ലുവിലയാണ്, ഞങ്ങൾ ഏത് നിലയ്ക്ക് മുന്നോട്ട് പോകും, ആരെയും ഞങ്ങൾ കൈകാര്യം ചെയ്യുമെന്നുള്ള നിലയാണ് ഫ്രഷ് കട്ടിന്റെ മാനേജ്മെന്റ് സ്വീകരിക്കുന്നത്. എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, എല്ലാ ഏകാധിപതികളും ജനകീയ പ്രക്ഷോഭത്തിന് മുന്നിൽ തോറ്റു പിന്മാറിയ ചരിത്രം മാത്രമേ ഈ ലോക ചരിത്രത്തിലുള്ളൂ.
നിരവധി സമരങ്ങളും പരാതികളും ഉന്നയിച്ചെങ്കിലും ശാശ്വത പരിഹാരം ഉണ്ടാകാത്തതിനെ തുടർന്ന് തിരുവമ്പാടി MLA Linto Joseph, Koduvally MLA doctor MK Muneer തുടങ്ങിയവരും വിവിധ രാഷ്ട്രീയ മതനേതാക്കളും രക്ഷാധികാരികളായിക്കൊണ്ട് ഫ്രഷ് കട്ട് വിരുദ്ധ ജനകീയ സമിതി രൂപീകരിച്ച് പ്രക്ഷോഭ സമരം ആരംഭിച്ചിരിക്കുകയാണ് നാട്ടുകാർ. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹം സ്ഥലത്തെത്തിയിരുന്നു.
ഇല്ലാതാക്കിയ, നമ്മുടെ പുഴ ഇല്ലാതാക്കിയ ഫ്രഷ്കട്ടുകളെ, അധികാരികളെ, നമ്മുടെ നാടിനെ മലിനമാക്കിയ.
ഉണ്ടാക്കുന്നില്ല. ഞങ്ങൾ ഈ തുറന്ന സ്ഥലത്ത് നിന്ന് സമരം, ഈ ലോറികളുടെ മുന്നിൽ നിന്ന് സമരം ചെയ്യും.
ഞങ്ങൾക്ക് ഇതിനകത്ത് ഇവിടെ നിന്ന് സമരം ചെയ്യാനൊക്കെ പറ്റില്ല. കാരണം അല്ലെങ്കിൽ ഞങ്ങൾ പൊളിച്ചായിട്ട് കയറില്ല. പിന്നെ ബുദ്ധിമുട്ടായി പോകും.
അത് പിന്നെ അലമ്പുണ്ടാക്കാൻ നോക്കണ്ട വെച്ചിട്ട് അതിനെ ഞങ്ങള്.
അല്ലാതെ നിങ്ങൾ തുറന്നു ഞങ്ങൾ അങ്ങോട്ട്.
Kerala Vision News, Kozhikode.